വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സിഗ്നലിൽ സഞ്ചാരപാത നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ സമരപ്രഖ്യാപനം നടത്തി.
കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസ് സിഗ്നൽ സഞ്ചാരപാത നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂരിലെ ജനങ്ങൾ സമരപ്രഖ്യാപനം കൺവെൻഷൻ നടത്തി. ഈ ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനം തടയുമെന്ന് വിവിധ രാഷ്ട്രീയ നേതാക്കളും കർമ്മസമിതിയും പ്രഖ്യാപിച്ചു. യോഗം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു.
ഒന്നും നമ്മൾക്ക് പ്രത്യേകിച്ച് ആരോടും ഒന്നും പറയേണ്ട കാര്യമില്ല. ഇത് നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആവശ്യമല്ല. ഈ പടിഞ്ഞാറൻ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് കിഴക്കോട്ട് വരുന്നതിനും കിഴക്ക് ഭാഗത്ത് വരുന്നവർക്ക് പടിഞ്ഞാട്ട് പോകുന്നതിനും വേണ്ടിയിട്ട് ഈ പാത നമ്മൾക്ക് അത്യാവശ്യമാണ്. ഇത് ഈ കിഴക്കൻ പ്രദേശത്തുള്ള എല്ലാ സ്ഥാപനങ്ങളിലേക്കും പോകുന്നതിന് ഇത്രയും സുഗമമായി സഞ്ചരിച്ചിരുന്ന ആ സഞ്ചാര സ്വാതന്ത്ര്യം തടയപ്പെടുന്നത് തികച്ചും തെറ്റാണ്. ഈ അധികാരികൾ ഈ സഞ്ചാരപാത തുറന്നു തരണം, അടിപ്പാത നമ്മൾക്ക് അനുവദിച്ചു തരണം എന്നുള്ളത് ശക്തമായ ആവശ്യം നമ്മൾ വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ട്, എന്ത് സമരമുണ്ടെങ്കിൽ തന്നെയും ആ സമരത്തിൽ എല്ലാവരും ഒത്തുചേർന്ന് ഇത് വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
കർമ്മസമിതി ചെയർമാൻ ആർ.എം. പവിത്രൻ അധ്യക്ഷത വഹിച്ചു. General convener K K. Ansar, vice chairman V S. Dinal, പ്രതിപക്ഷ നേതാവ് സജീവൻ, സർവകക്ഷി നേതാക്കളായ C C. Vipin Chandran, T P. Prabhesh, advocate V M. Mohiyuddin, Venu Vennara, Shefeeq Manappurath, advocate Arun Menon, Sumesh Parameswarankutty, Dhanya Shane, Shalini Venkatesh, Vatsala, V G. Prathamakumar, P K. Sathyaseelan, P G. Naiji, K C. Jayan, P Suresh, T S. Saji എന്നിവർ സംസാരിച്ചു.
ഏകദേശം 365 ദിവസമായി ഈ ഒരു ആവശ്യവുമായി ഈ പ്രദേശത്തുള്ള ജനങ്ങളും അതുപോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളും ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഇത് അവസാന ഘട്ടത്തിലേക്ക് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം എത്തി നിൽക്കുന്ന ഈ സമയത്ത് ശക്തമായ സമരപരിപാടികളിലൂടെ അധികാരികളുടെ ശ്രദ്ധ കിട്ടത്തക്ക രീതിയിലുള്ള സമരമുറകൾ ഒരുപക്ഷെ ഈ സമരസമിതി മുന്നോട്ട് വെക്കേണ്ടി വരും. ആ മുന്നോട്ട് വയ്ക്കുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഈ സമരസമിതിക്ക് ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.